കൺസെന്റ് പോൺ, ഇതൊക്കെ വളരെ എന്തോ എത്തീസ്റ്റുകളുടെ ഏതോ പ്രശ്നമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര്, പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്.
അടിച്ചു നോക്കും, അടിച്ചു നോക്കും, പരിശോധിക്കും, പരിശോധിക്കുക തന്നെ ചെയ്യും. ആ
ഒന്നാം സ്ഥാനം നോ ഗസ് വർക്ക് പാകിസ്ഥാൻ, രണ്ട് ഈജിപ്റ്റ്, മൂന്ന് വിയറ്റ്നാം. പിന്നെ ഇങ്ങോട്ട് വരുന്ന രാജ്യങ്ങൾ നോക്കൂ, ഇറാഖ്, not ഇറാഖില്ല, മൊറോക്കോ നമ്മുടെ ഫുട്ബോൾ ടീം, സൗദി അറേബ്യ. ആദ്യ പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളാണ്.
ആയിരക്കണക്കിന് ആളുകളെ മുമ്പിലിരുത്തിക്കൊണ്ട് അവരുടെ മുഖത്ത് നോക്കി നിർലജ്ജം നുണ പറയാൻ ചില്ലറ തൊലിക്കെട്ടി കോൺഫിഡന്റും പോരാ. എന്താണ് അദ്ദേഹത്തിന്റെ ധൈര്യവും സ്ഥൈര്യത്തിന് കാരണം? തന്നെ ദൈവമായി കാണുന്ന ഒരു സമൂഹമാണ് മുമ്പിലിരിക്കുന്നത്. അതുകൊണ്ട് അവരാരും താൻ പറയുന്നതിൽ നിന്ന് വ്യതിരിക്തമായി രണ്ടാമത് ചിന്തിക്കത്തില്ല എന്നുള്ള ഉത്തമമായ ബോധ്യമാണ്. അല്ലെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസുകൾ, അശ്ലീല വീഡിയോകൾ വാച്ച് ചെയ്യുന്ന ആദ്യത്തെ പത്ത് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണെന്ന് പറയുമ്പോൾ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് ആ കൂട്ടത്തിരിക്കുന്ന ഒരാൾ സെർച്ച് ചെയ്യണ്ടേ? ചെയ്യത്തില്ല. എന്തുകൊണ്ടാ? ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നു എന്ന് വാദിക്കുന്ന ഇവർ ഇവർ തന്നെ സി രവിചന്ദ്രനെയാണ് ദൈവമാക്കിയിരിക്കുന്നത്. ഇനി ഈ ദൈവം പറഞ്ഞത് സത്യമാണോ ഇല്ലെന്ന് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? നോക്കാം. ജെമിനി, ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസുകൾ വാച്ച് ചെയ്യുന്നവരുള്ള രാജ്യങ്ങളിൽ ആദ്യത്തെ പത്തെണ്ണവും ഇസ്ലാമിക രാജ്യങ്ങളാണെന്നും ഉദാഹരണമായി ഇറാഖ്, മൊറോക്കോ, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളാണ് എന്ന് സി രവിചന്ദ്രൻ പറയുന്നു. എന്താണ് ഇതിന്റെ നിജസ്ഥിതി ഒന്ന് വ്യക്തമാക്കാമോ?
ഞാൻ നോക്കിയപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസ് കാണുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ സൗദി അറേബ്യയും ഇറാഖും ഉൾപ്പെടുന്നതായി കാണുന്നില്ല. പല സർവേകളും കാണിക്കുന്നത് അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നാണ്. നിങ്ങൾക്കിതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ?
ഒന്നും ആവശ്യമില്ല മുത്ത, ഇത് തന്നെ ധാരാളമാണ്. എങ്ങനുണ്ട്?
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്.
ചെങ്കിസ് ഖാന്റെ പേരിന്റെ അവസാനം ഖാനി എന്ന് കണ്ടപ്പോൾ അയാളെ വരെ നിർലജ്ജം മുസ്ലിമാക്കാൻ ധൈര്യവും സ്ഥൈര്യവും കാണിച്ചപ്പോൾ അതിന് കൈയടിച്ച് കൊടുത്ത ജനങ്ങളോടാ പറയുന്നത്, ഇതുമാതിരിയുള്ള കള്ളന്മാരല്ലേ നിങ്ങളെ നയിക്കുന്നത്? ഇയാൾക്ക് എന്തെങ്കിലും ഇല്ല ഒരു അല്പമെങ്കിലും ഉളുപ്പുണ്ടോ ഇങ്ങനെ കള്ളം പറയാൻ? ടെക്നോളജികൾ വർദ്ധിക്കുന്നതനുസരിച്ച് മതവും വിശ്വാസവും ഒക്കെ സമൂഹത്തിൽ ഇല്ലാതായി പോകുമെന്ന് പറയുമ്പോൾ എന്നാലോചിച്ച് നോക്കിയേ, ഇതേ ടെക്നോളജി തന്നെ ഇവരെ കശാപ്പ് ചെയ്യുന്നത്. ഷുഹൈബുൽ ഹൈത്തം പറഞ്ഞു, ശാസ്ത്രം എത്രത്തോളം വളരുന്നതനുസരിച്ച് മതവിശ്വാസങ്ങൾ അല്ലെങ്കിൽ മതത്തിന്റെ അടിത്തറക്ക് വീണ്ടും കെട്ടുറപ്പുണ്ടാകും. നിരീശ്വരവാദം, നാസ്തികത ഇല്ലാതായി പോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഈ ടെക്നോളജി തന്നെയല്ലേ ഇവന്മാരെ കൈകാര്യം ചെയ്തത്? ഈ പച്ച കള്ളം നിർലജ്ജം മുമ്പിലിരിക്കുന്ന സമൂഹത്തോട് പറഞ്ഞിട്ട് ഒരാളെങ്കിലും ആ മൊബൈൽ എടുത്ത് പരിശോധിക്കാൻ തയ്യാറായോ? ഇപ്പൊ എങ്ങനുണ്ട്? ഇതുകൊണ്ടാ പറഞ്ഞത് ടെക്നോളജി ഉണ്ടോ? ടെക്നോളജി ഉണ്ടെങ്കിൽ പറയണം. ടെക്നോളജി ഉണ്ടോ?
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ?
ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര്, പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്.
ഞാൻ നോക്കിയപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വീഡിയോസ് കാണുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ സൗദി അറേബ്യയും ഇറാഖും ഉൾപ്പെടുന്നതായി കാണുന്നില്ല. പല സർവേകളും കാണിക്കുന്നത് അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നാണ്.